ആ ബ്രോക്കറെ, രണ്ടു കൂട്ടർക്കും ഓക്കെ സ്ഥിതിക്ക് നമുക്ക് കല്യാണം വേഗം നടത്തിയാലോ? ഈ ചെക്കനെ ഇന്നലെ പെണ്ണുണ്ട് വന്നപ്പോ തുടങ്ങി ഈ പെണ്ണിന്റെ ഫോട്ടോ നോക്കി ഇങ്ങനെ നടക്കുക. എങ്ങടാ വാവേച്ച് പോണത്?
ഷിഫാൻ എന്നോടൊന്ന് കാണാൻ വരുമെന്ന് ചോദിച്ചിരുന്നു. ഓൾക്ക് എന്നോട് എന്തൊക്കെ സംസാരിക്കാണ്ടത്രേ.
അല്ല, ഇന്നലെ പെണ്ണുണ്ട് വന്നിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കിന്ന് കാണലും ആയോ?
ഞങ്ങളൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ അമ്മ.
ആ, അത് ശരിയാ. എന്നാ പോയിക്കോ.
ആ.
അല്ല വാവേ, അതിന് മാത്രം എന്താ ഓൾക്ക് സംസാരിക്കാനുള്ളത്?
കല്യാണം കഴിഞ്ഞിട്ടേ ഹണിമൂൺ എവിടുക്കാ പോണ്ടേന്നേ പ്ലാൻ ചെയ്യാനാക്കരം ചെലപ്പോ.
എന്നാ നേരം വൈകണ്ട, പോയിക്കോ.
ആ, എന്നാ പോയിട്ട് തരാം. കൊറേ നേരമായില്ലേ ഇങ്ങനെ നടക്കലൊടുത്തിട്ട്. എനിക്കറിയാം ഹണിമൂൺ എവിടുക്കാ പോണ്ടേന്ന് പ്ലാൻ ചെയ്യാനാക്കല്ലേ. എനിക്ക് ഹണിമൂൺ എവിടേക്ക് പോയാലും കുഴപ്പമില്ല. അനക്ക് എവിടുക്കാ ഇഷ്ടം? വരുന്നില്ലേ?
നിങ്ങൾ എന്തൊക്കെ ഈ പറഞ്ഞെടുക്കണ? ഹണിമൂണോ?
അപ്പൊ ഹണിമൂണിന്റെ കാര്യം സംസാരിക്കാനല്ലേ വിളിച്ചത്?
ഹണിമൂണിന്റെ കാര്യം പറയാൻ വന്നൊന്നല്ല. നിങ്ങൾ പെണ്ണാണാൻ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചേക്കണ്, നിങ്ങളെ മുഖത്ത് ആകെ കരിവാളിപ്പാ. ഇത് തേച്ചോ, ഇതാണ് MSന്റെ skin care oil.
Hello guys, അപ്പൊ കഴുത്തിലെ കറുപ്പ്, ചുണ്ടിലെ കറുപ്പ്, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, ഇതൊക്കെ പോയി സ്കിന്ന് നല്ല സോഫ്റ്റും ഗ്ലോവുമായി മാറാനാണ് MSന്റെ സ്കിൻ ഓയിൽ. MSന്റെ എല്ലാ പ്രൊഡക്റ്റും ലൈസൻസഡും ലാബ് ടെസ്റ്റും ISO and GMP certified ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് MSന്റെ പ്രൊഫൈൽ കാണുന്ന വെബ്സൈറ്റ് ലിങ്ക് വഴി ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാം. അറിയാത്തവർക്ക് വാട്സ്ആപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.